ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു 4 മണി പലഹാരമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇത് ശരിക്കും ഒരു മറുനാടൻ പലഹാരം തന്നെയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നല്ല ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള നല്ല അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ പാകത്തിന് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് പലഹാരം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 കിലോ മാവാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ചൂട് വെള്ളത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല മാവിന് നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ തവി വെച്ച് തന്നെ ആദ്യം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ചൂടാറിയതിന് ശേഷം കൈ വെച്ച് നമുക്ക് നല്ല ഷേപ്പിൽ കുഴച്ചെടുക്കാനായിട്ടുള്ളതാണ്. മാവ് കുറച്ച് ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിക്ക് കുഴച്ചെടുക്കാൻ പാടില്ല. ഒരു കപ്പ് ചൂടുവെള്ളം എടുത്തത് അത് ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതാ ഇതുപോലെ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചൂടൊട്ടും കുറയുന്നില്ലാത്തതുകൊണ്ട് തന്നെ തവി വെച്ച് തന്നെയാണ് ഫുള്ള് നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇതാ ഇടിയപ്പത്തിൻ്റെ പാകത്തിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ടാണ് നമ്മളിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് വേണ്ടത് തേങ്ങയാണ്. ഒരു മുക്കാൽ മുറി തേങ്ങ നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നല്ല ജീരകമാണ്. ജീരകം ഒരു 1/2 ടീസ്പൂൺ ജീരകം നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് കുറച്ച് ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടിയും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് ശർക്കരയാണ്. ഒരു കാൽ ഭാഗം ശർക്കര ചിരണ്ടിയത് നമ്മളിതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്താൽ മതി. ഇതാ ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ജീരകവും ഏലക്കയൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ വരത്തുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതാ ഇനി നമ്മൾ പലഹാരം തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് നമ്മൾ നല്ല വാട്ടിയ വാഴയില കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യമാണ്. ഇതിലേക്കാണ് നമ്മളിനി നമ്മുടെ മാവ് പരത്താനായിട്ട് പോകുന്നത്. ഇതാ നമ്മൾ ഈ മാവ് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം സേവനാഴിയിലിട്ട് ശരിക്കും ഇടിയപ്പത്തിനൊക്കെ ആക്കിയെടുക്കുന്ന പോലെ തന്നെ നമുക്ക് സേവനാഴിയിലിട്ട് നമുക്കിത് നല്ല ഷേപ്പിൽ ആക്കിയെടുക്കാനുള്ളതാണ്. ഇതാ ഇതുപോലെ ആവശ്യത്തിന് മാവ് വെച്ച് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് തയ്യാറാക്കാം.
ഇനി ഇത് പിരിച്ചു കൊടുക്കാം. പിരിച്ചു കൊടുത്തതിന് ശേഷം അത്യാവശ്യം നൈസായിട്ട് വരുന്ന പോലെ, ഒരുപാട് കട്ടിക്ക് വരാൻ പാടില്ല. ഇടിയപ്പം പോലെ നല്ല കട്ടിക്ക് ഇത് പരത്തിയെടുക്കാൻ പാടില്ല. കുറച്ചൊരു ലെയർ പോലെ നമുക്കിത് പരത്തിയെടുത്താൽ മതി. ഇതുപോലെ ഗ്യാപ്പൊന്നും കാണത്തില്ലാത്ത പോലെ ചെറിയൊരു ലെയറിൽ ഇതൊന്ന് പിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഫില്ലിങ് ശർക്കരയും തേങ്ങയും വെച്ചിട്ടുള്ള മിക്സ് നമുക്കിതിൻ്റെ സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഒരു സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഫില്ല് ചെയ്ത് കൊടുക്കണ്ട. ദാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇലയോടുകൂടി നമ്മളിതൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതങ്ങനെ നമ്മുടെ പലഹാരം റെഡി. ഇനി ഇത് നല്ല ആവിയുള്ള പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ദാ ഇഡ്ഡലി പാത്രത്തിന് നല്ല ആവിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ തട്ടിലേക്ക് നമ്മളിതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാം നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ചെറിയൊരു ലെയറായിട്ട് മാത്രം നമ്മളിതൊന്ന് നിരത്തി പിരിച്ച് എടുത്താൽ മതി. ഒരുപാട് കട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കത് മടക്കിയെടുക്കാനൊക്കെ പാട് വരും. ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ശർക്കരയുടെ ഫില്ലിങ് നമുക്ക് സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത് 4 മണി പലഹാരം മാത്രമായിട്ടല്ല, ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവരും അഭിപ്രായം കൂടി ഒന്ന് പറയണേ. ഇതാ ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് നമ്മുടെ പലഹാരമെല്ലാം നമ്മളിതുപോലെ ഇല വെച്ച് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി വന്ന് അതുപോലെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ പാത്രത്തിന് മുകളിലായിട്ട് ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ അട അങ്ങനെ റെഡിയായിട്ടുമുണ്ട്. ഇത് ഇനി നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. പാകത്തിന് വെന്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇലയിൽ നിന്ന് അത് വിട്ടുപോരുന്നത്. ഇത് പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ടൊന്ന് പുറത്തേക്ക് എടുത്താൽ മാത്രം മതി. നല്ല ചൂടോടെ നമുക്കിത് കഴിക്കാം. ഇതാ ഇതുപോലെ നമ്മുടെ പലഹാരം റെഡിയായി കിട്ടും. എല്ലാവരും ഇതൊന്നും തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അടിപൊളി നമ്മുടെ പലഹാരം അങ്ങനെ റെഡി. ഇനി കഴിച്ചാൽ മാത്രം മതി. ഇനി വീണ്ടും പുതിയ റെസിപ്പീസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.